എഴുപതാം വയസ്സിലും ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലേക്കും വിദേശത്തേക്കും ക്രിസ്മസ് കേക്ക് സ്വന്തമായി നിർമ്മിച്ച് കയറ്റി അയക്കുന്ന ഒരു കേക്ക് നിർമ്മാണ സംരംഭകയുണ്ട് വണ്ടിപ്പെരിയാറിൽ. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ കേക്ക് നിർമ്മാണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന സുശീല സ്റ്റീഫൻ കക്കുഴിയാണ് ആ സംരംഭക. ഈ വർഷം സുശീല കയറ്റി അയച്ചത് ആയിരത്തി അഞ്ഞൂറിലധികം കേക്കുകളാണ്.
ഒരു ക്രിസ്തുമസ് കാലം കൂടി വരവായി. ഇനി ദിവസങ്ങൾ മാത്രമാണ് ക്രിസ്തുമസ് ആഘോഷ ദിനങ്ങൾക്കായുള്ളത്. ഈ സമയത്ത് ഏറ്റവും പ്രധാനമായി ലോകമെമ്പാടും കേരളത്തിലും വിപണികൾ കീഴടക്കുന്നത് ക്രിസ്തുമസ് കേക്ക് തന്നെയാണ്. തന്റെ എഴുപതാമത്തെ വയസ്സിലും കേക്ക് നിർമ്മാണത്തിൽ വ്യത്യസ്തമായ രുചിക്കൂട്ടുകളുടെ രഹസ്യവുമായാണ് സുശീല സ്റ്റീഫൻ കക്കുഴി എത്തിയിരിക്കുന്നത്. കേക്ക് നിർമ്മാണം എന്നത് സുശീലയുടെ പ്രധാന ഹോബികളിൽ ഒന്നാണ്. ആയതിനാൽ കേക്ക് നിർമ്മാണത്തിൽ സുശീല ആരെയും പങ്കാളികളാക്കാറുമില്ല. തന്റേതായ രുചി വിഭവങ്ങൾ കൂട്ടിയിണക്കി ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് കേക്ക് നിർമ്മാണം തുടങ്ങുന്നത്. കേക്ക് നിർമ്മാണത്തിന് മുന്നോടിയായി നല്ല നാടൻ വൈൻ, റം, ബ്രാൻഡി എന്നിവ ഒഴിച്ച് തയ്യാറാക്കിയ പഴവർഗ്ഗങ്ങൾ ഭരണിയിലാക്കി വെക്കും. അതിനുശേഷം ഒക്ടോബർ, നവംബർ മാസങ്ങളോടുകൂടി ഇത് കേക്ക് ഉണ്ടാക്കുന്നതിനായി എടുക്കുകയും ചെയ്യും. മറ്റൊരു സവിശേഷത പരമ്പരാഗത വിറകുപയോഗിച്ചുള്ള ബോർമയിലാണ് കേക്ക് പാചകം ചെയ്യുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കേക്കിന് ആവശ്യക്കാർ ഏറെയുമാണ്. മറ്റെങ്ങും ലഭിക്കാത്ത രുചിയാണ് പ്രത്യേക രീതിയിലുണ്ടാക്കുന്ന കേക്കുകൾക്ക്. ഈ വർഷം അമേരിക്ക, ഇംഗ്ലണ്ട്, ഗൾഫ് രാജ്യങ്ങൾ കൂടാതെ ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലേക്കും കയറ്റി അയച്ചത് ആയിരത്തി അഞ്ഞൂറിൽ പരം കേക്കുകളാണെന്ന് സുശീല പറയുന്നു.
ഈ വർഷം ഞാൻ ഒരു ആയിരത്തി അഞ്ഞൂറോളം കേക്ക് ഉണ്ടാക്കി. I started with അമ്പത് കേക്ക്. അത് ഞാനിപ്പം എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി U S, U K, U A E, അങ്ങനെ പല രാജ്യങ്ങൾ. പിന്നെ നാഷണലി പൂനെ, ഡൽഹി, ചെന്നൈ, ബോംബെ, അങ്ങനെ പല സ്ഥലങ്ങൾ കൊറിയർ ചെയ്യും. പിന്നെ the first cake that is introduced to Kerala was by Mampilly Bapu, who was in Thalassery, which was uh, got from the British.
തന്റെ എഴുപതാമത്തെ വയസ്സിലും കേക്ക് നിർമ്മാണത്തിനുള്ള കമ്പവും വ്യത്യസ്തത കണ്ടുപിടിക്കണമെന്നുള്ള പ്രയത്നവും കൊണ്ട് തന്നെയാണ് തുടർച്ചയായ പതിനഞ്ചാമത്തെ വർഷവും കേക്ക് നിർമ്മാണം നടത്തിവരുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ക്രിസ്തുമസ് കേക്ക് നിർമ്മിച്ച് കയറ്റി അയച്ചു കൊണ്ടിരിക്കുകയാണ്. വരുമാനം എന്നതിൽ ഉപരി മറ്റെങ്ങും ലഭിക്കാത്ത രുചിയുള്ള ക്രിസ്തുമസ് കേക്ക് ആവശ്യക്കാർക്ക് എത്തിക്കുക മാത്രമാണ് സുശീല ലക്ഷ്യമിടുന്നത്. ഇതിനോടകം തന്നെ വിവിധ മേഖലകളിൽ നിന്നും ഒട്ടനവധി വീട്ടമ്മമാരും കുട്ടികളുമാണ് കേക്ക് നിർമ്മാണം പഠിക്കുന്നതിന് വേണ്ടി സുശീല സ്റ്റീഫനെ സമീപിക്കുന്നത്. പ്രായം എന്നത് വെറും ഒരു നമ്പർ മാത്രമാണെന്ന് തെളിയിച്ച കഠിനമായി പ്രയത്നിക്കുക, തന്റേതായുള്ള ആഗ്രഹങ്ങൾ കൂടുതലായി നടത്തുക, അങ്ങനെയെങ്കിൽ പ്രായത്തെ വെല്ലാൻ കഴിയുമെന്നാണ് സുശീല സ്റ്റീഫന്റെ അഭിപ്രായം.
This is my advice to the younger ones. No matter what our age is, stay curious, keep learning, embrace challenges as opportunities. I want to inspire the young ones. Never give up on your dreams. Life is full of possibilities and age is just a number. Stay focused, work hard, and always keep learning. This is my advice, and I will keep learning till I say I can't. I will keep on doing. I will keep on working hard. Thank you.
ഇന്നത്തെ യുവതലമുറയ്ക്ക് ഈ എഴുപതുകാരിയുടെ കേക്ക് നിർമ്മാണത്തിലെ വ്യത്യസ്തത മാതൃകയും പ്രചോദനവും കൂടിയായിരിക്കുകയാണ്. News bureau, Vandiperiyar.